ആദ്യമായി ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. ഈ മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിന് ഒരായിരം നന്ദി. എൻ്റെ പേര് ഉഷ. ഞാൻ കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്ന് വരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ആദ്യമായിട്ട് ഈ കൃപാസനത്തിൽ വരുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയും ചേട്ടനുമാണ് എന്നെ ആദ്യമായിട്ട് അമ്മ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ പോയി. അന്ന് എൻ്റെ വീടിൻ്റെ പണി നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാല് വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി. രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ജോലി സ്ഥലത്ത് നിന്ന് വരുന്ന വഴിക്ക് സ്കൂട്ടറിൽ കാറിടിച്ച് തെറിച്ചു പോയി. തല രണ്ടായിട്ട് ഇതായി, മുഖം ഒരു ഇവിടുന്ന് അങ്ങ് മറിഞ്ഞ് ഇതായിപ്പോയി. വളരെ വലിയൊരു അപകടമായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നിങ്ങൾക്കൊക്കെ അറിയാം, പ്രശസ്തമായ മെഡിസിറ്റിയിലാണ്. അവിടുന്ന് അവർ പറഞ്ഞു രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്, വലിയ മേജർ ഓപ്പറേഷൻ വേണം. എന്ത് ചെയ്യണമെന്ന് ഒരു എത്തും പിടിയും കിട്ടിയില്ല. അവിടുന്ന് എൻ്റെ സഹോദരിയുടെ ഭർത്താവ് ഡിസ്ചാർജ് വാങ്ങിച്ച് പോയി. അപ്പോൾ അവർ പറഞ്ഞു മെഡിക്കൽ കോളേജ് വരെ എത്താൻ സാധ്യത കുറവാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ജീവൻ എനിക്ക് തിരിച്ചു തരണം, എനിക്ക് വേറെ ആരുമില്ല. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ സ്ട്രോക്ക് വന്ന് കിടപ്പാണ്, മൂന്ന് വർഷമായി. എൻ്റെ ഹസ്ബൻഡിന് അപകടം സംഭവിച്ചു, ഞാൻ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, എനിക്കെൻ്റെ ഭർത്താവിനെ ജീവനോടെ തിരിച്ചു തരണം. എന്താണെങ്കിലും എൻ്റെ സഹോദരി ഭർത്താവ് എൻ്റെ ഹസ്ബൻഡിനെ കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു. അവിടെ കൊണ്ടുചെന്നപ്പോഴേ അവർ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. അപ്പോഴൊക്കെ എൻ്റെ കയ്യിൽ ഈ കാശ് രൂപവും കൊന്തയും ഉണ്ട്. ഞാനത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓപ്പറേഷൻ കഴിഞ്ഞു. പിറ്റേ ദിവസമാണ് ബോധം വീണത്. അത് കഴിഞ്ഞ് വീട്ടിൽ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. നാല് മാസ നാല് മാസത്തോളം റെസ്റ്റായിരുന്നു. ഒരു കട്ടിലേൽ അമ്മയും മറു കട്ടിലേൽ ചേട്ടനും. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ എന്ത് ചെയ്യും? നമ്മളെ ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ സഹായിക്കുന്നതിനൊരു പരിധിയില്ലേ? അവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്, എല്ലാവരും സാധാരണക്കാരാണ്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ പ്രാർത്ഥനയിൽ എന്തെങ്കിലും കുറവുകളുണ്ടോ? എനിക്ക് എന്നെക്കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഒരു ജോലി സംഘടിപ്പിച്ച് തന്നു. അവിടെ പാലായിലുള്ളൊരു ടീച്ചറിൻ്റെ വീട്ടിലാണ്. ടീച്ചറിനൊരു സഹായി വേണം. അപ്പം അങ്ങനെ ഞാൻ ആ വീട്ടിൽ ജോലിക്ക് ചെന്നു. അവിടെ ചെന്ന് കയറി ഞാൻ പോകുന്നതിന് മുന്നേ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാനൊരു ജോലിക്ക് പോവുക, എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. അപ്പം എൻ്റെ വീട്ടിൽ വയ്യാത്ത അമ്മയുണ്ട്, വയ്യാത്ത ഹസ്ബൻഡും ഉണ്ട്. ഇവരെ രണ്ടുപേരെ ഇട്ടിട്ടാണ് ഞാൻ പോകുന്നത്, എൻ്റെ നിവർത്തികേട് കൊണ്ടാണ്. അവിടെ ചെന്ന് ഞാനവിടെ കയറി തിരിഞ്ഞു നോക്കി.
ഞാൻ നോക്കുമ്പോൾ മാതാവിൻ്റെ വലിയൊരു ഫോട്ടോ മാലയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആഹാ, മാതാവ് ഇവിടെ ഉണ്ടല്ലോ, ഇനി എനിക്ക് പേടിക്കണ്ട എന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് പിറ്റേ ദിവസം ടീച്ചർ എന്നോട് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പം ഞാനും പറഞ്ഞു, ഇതാണ് ടീച്ചറെ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു. അപ്പം ടീച്ചർ എന്നോടൊരു കാര്യം പറഞ്ഞു, മോളെ വിഷമിക്കണ്ട, ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല, എൻ്റെ മോളെ കാര്യങ്ങളൊക്കെ നടക്കും എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം ടീച്ചർ എന്നോട് പറഞ്ഞു, മോളെ പാസ്ബുക്ക് ഒന്ന് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചു എനിക്ക് തരുന്ന പൈസ അക്കൗണ്ട് വഴി ഇടാനായിരിക്കുമെന്ന്. അല്ലായിരുന്നു, ടീച്ചറിൻ്റെ മക്കൾ രണ്ടുപേരും വിദേശത്താണ്. ടീച്ചർ എൻ്റെ വിഷമങ്ങൾ ഒരുപക്ഷെ അത് മാതാവായിരിക്കും ടീച്ചറിനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ടീച്ചർ മക്കളോട് പറഞ്ഞു. ഞാൻ ആ വീട്ടിൽ ചെന്ന അഞ്ചാമത്തെ ദിവസം എൻ്റെ അക്കൗണ്ടിൽ പൈസ അവരിട്ട് തന്നു. ടീച്ചർ പറഞ്ഞു, മോനെ പണിക്കാരെ വിളിച്ച് വീട് പണിതു. ഞാൻ എൻ്റെ മാതാവിനോട് ഇവിടെ വന്നപ്പോൾ പറ ചോദിച്ചു, മാതാവേ, അന്ന് ഞങ്ങളൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്, അവരവിടെ നിന്ന് ഇറങ്ങി മാറാൻ പറഞ്ഞു. ഞാൻ ഈ വയ്യാത്ത അമ്മയെ ആക്സിഡൻറ്റ് പറ്റിയ ചേട്ടനെയും കൊണ്ട് എവിടെ പോകും? എനിക്കെൻ്റെ വീടൊന്ന് നനയാതെ ആക്കി തരണം, ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ചതേ ഉള്ളൂ. ഞാൻ ആ വീട്ടിൽ ചെന്ന് അഞ്ചാമത്തെ ദിവസം എൻ്റെ എന്നോട് ടീച്ചർ പറഞ്ഞു, വീടിൻ്റെ പണി തുടങ്ങിക്കോ. അവരത് എവിടെ നിന്നൊക്കെയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ കാണാത്ത ആൾക്കാരും ഉണ്ട് എന്നെ സഹായിച്ചത്. ഒരുപാട് പൈസ തന്ന് ആ എൻ്റെ വീട് വാർത്ത് നനയാതെ ആക്കി തന്നു. എൻ്റെ അമ്മ ആ വീട്ടിൽ വന്ന്, എൻ്റെ അമ്മ മരിച്ചിട്ട് ഇന്ന് മൂന്ന് മാസമായി, ആ വീട്ടിൽ വന്ന് കിടന്ന് സന്തോഷത്തോടെയാണ് എൻ്റെ അമ്മ മരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ വന്ന് മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറയാൻ താമസിച്ചത്. എൻ്റെ അമ്മയെ മരിച്ചിട്ട് മൂന്ന് മാസമായതേ ഉള്ളൂ. ഇപ്പം എൻ്റെ ചേട്ടൻ ജോലിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു സന്തോഷത്തോടെ പണി മൊത്തം പൂർത്തിയായില്ല എങ്കിലും ഞാൻ ഇപ്പോഴും ടീച്ചറിൻ്റെ അടുത്ത് ജോലി ചെയ്യുന്നുണ്ട്. എനിക്കറിയാം എൻ്റെ മാതാവ് അതിൻ്റെ ബാക്കിയും കൂടി എനിക്ക് ആക്കിത്തരും, തീ കത്തിച്ച് കഴിയാൻ പറ്റും. അതിന് മുന്നേ എൻ്റെ അമ്മ ഞങ്ങളെ വിട്ടു പോയി. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആ ഇവിടെ വരാൻ സാധിച്ചതും എൻ്റെ ഭർത്താവ് രക്ഷപ്പെട്ടതും ഒക്കെ ഞാനിന്ന് ആ വീട്ടിൽ താമസിക്കുന്ന അതൊക്കെ എൻ്റെ മാതാവാണ്. ഞാൻ മുട്ടാത്ത വാതിലുകളില്ല. അവസാനമാണ് ഞാൻ ഇവിടെ വന്ന് ഈ തിരുസന്നിധിയിൽ വന്ന് ഞാൻ എൻ്റെ മാതാവിനോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എവിടെ കിടക്കും എന്ന് ചോദിച്ചു. എനിക്കെല്ലാം എൻ്റെ അമ്മ മാതാവും ഈശോയും തന്നു. ഞാൻ എല്ലാവരോടും പറയുക, എത്ര പ്രാവശ്യം ചോദിച്ചാലും എന്തൊക്കെയാണെങ്കിലും ഇച്ചിരി താമസിച്ചാണെങ്കിലും മാതാവ് നമുക്ക് സാധിച്ചു തരും. അതിനൊരു മാറ്റവും ഇല്ല, അതിനൊരു സംശയവും വേണ്ട. അമ്മ മാതാവേ എന്നൊന്ന് വിളിച്ചാൽ മതി, നമ്മുടെ ഉള്ളിലെ സങ്കടങ്ങൾ അമ്മ കേൾക്കും. അതുപോലെ എൻ്റെ സഹോദരി, അവൾ ഒരുപാട് കഷ്ട വിഷമം അനുഭവിക്കുന്നുണ്ട്. അവൾ വെളിയിൽ പോകാനൊക്കെ നോക്കുന്നുണ്ട്. അവൾക്കും ഒരനുഗ്രഹം കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. പിന്നെ ഞാൻ എനിക്ക് എൻ്റെ അവസ്ഥ അറി കേട്ടപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഒരുപാട് കാര്യം അങ്ങനെ ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എനിക്ക് ജോലി നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് മരുന്ന് വാങ്ങിക്കാനൊക്കെ ഒരുപാടൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയല്ല, എന്നാലും ഇത്തിരിച്ചേ കൊടുക്കും. പിന്നെ മെഡിക്കൽ കോളേജിൽ മാസത്തിൽ ചോറ് അങ്ങനെ വരും. അപ്പം ഞാൻ എനിക്ക് പറ്റുന്ന പോലെ കറികളുമൊക്കെ വെച്ച് ചോറും പതി കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ മാതാവിൻ്റെ പത്രം അത് ഞാൻ എല്ലാവർക്കും, എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ എനിക്കറിയാവുന്ന എല്ലാവർക്കും കൊടുക്കും. അതുപോലെ എൻ്റെ ഭർത്താവ് ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ, എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പം ഞാൻ ആ ഹോസ്പിറ്റലിൽ വരുന്ന എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്ന എല്ലാവരോടും മാതാവിൻ്റെ അത്ഭുത പ്രവർത്തികളെക്കുറിച്ച്, മാതാവ് ചെയ്തു തരുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് അറിയാവുന്നവരോടും എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എല്ലാവരെയും പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഇന്നതാണ്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യാറുണ്ട്. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ സഹായിക്കാറുണ്ട്. ഈശോയ്ക്കും എൻ്റെ അമ്മ മാതാവിനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു.